നമുക്കിവിടെ ലീഗലി ഈ സെക്സ് വർക്കേഴ്സിനെ റെഡിയാക്കേണ്ട സമയം കഴിഞ്ഞു. മസാജ്, ക്രോസ് മസാജ്, കേരളത്തിൽ എയ്ഡ്സ് കൂടിയിട്ടുണ്ട്.
മലാപ്പറമ്പിന് അടുത്തുള്ള ഈ അപ്പാർട്ട്മെന്റിലാണ് ഇപ്പോൾ പോലീസ് റെയ്ഡ് നടത്തിയിരിക്കുന്നത്. നടക്കാവ് പോലീസാണ് പരിശോധന നടത്തിയിരിക്കുന്നത്. ഈ അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് പെൺവാണിഭ സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ പരിശോധന.
കൊച്ചു കൊച്ചുങ്ങളെ വരെ, 2 വയസ്സുള്ള 4 വയസ്സുള്ള പെൺകൊച്ചിനെ വരെ, എന്താ 4 വയസ്സുള്ള കൊച്ചെന്നൊക്കെ പറഞ്ഞാൽ എന്താ, അതിനെ വരെ പീഡിപ്പിക്കുന്ന കാലഘട്ടമാണ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ഇപ്പം ഇത് ചെയ്യാതിരിക്കാനും പറ്റില്ല. തോന്നിയ പോലെ പലതും ഇത് നടത്തുവാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എയ്ഡ്സ്.
Malaparamba കേസിൽ അറസ്റ്റിലായ 8 പ്രതികൾക്കും ജാമ്യം അനുവദിച്ചു.
പെൺവാണിഭ സംഘത്തെ പിടിച്ചിരിക്കുന്നു. കുറേ നാളായിട്ട് അതൊന്നും ഇങ്ങനെ കേൾക്കാറില്ലായിരുന്നു, മങ്ങിപ്പോയിരുന്നു. എന്താണേലും നമുക്കിവിടെ ലീഗലി ഈ സെക്സ് വർക്കേഴ്സിനെ റെഡിയാക്കേണ്ട സമയം കഴിഞ്ഞു. ഇവിടെ ഇതൊക്കെ പിടിക്കപ്പെടുന്നതിന് ഒന്നാമത്തെ കാര്യം, ഇത് ഇല്ലീഗലായിട്ട് നടന്നു പോകുമ്പം ഒരുപാട് ആൾക്കാർ വരികയും എയ്ഡ്സ് സ്പ്രെഡാകാൻ സാധ്യതയുണ്ട്. ഇവരൊക്കെ കൃത്യമായിട്ട് ടെസ്റ്റ് ചെയ്യുന്നുണ്ടോ, പ്രിക്കോഷൻസ് എടുക്കുന്നുണ്ടോ അറിയത്തില്ലല്ലോ. സേഫ്റ്റി മെഷേഴ്സ് എടുക്കാതെയുള്ള പ്രവർത്തനങ്ങളാണെന്നുണ്ടെങ്കിൽ ആ വരുന്നവർക്കെല്ലാം എയ്ഡ്സ് ആയില്ലേ, പിന്നീട് പ്രശ്നമായില്ലേ. മാരീഡായിട്ടുള്ള ഒരാൾ വരുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് എയ്ഡ്സായി, അപ്പോൾ അവരുടെ വൈഫ് ഒക്കെ അങ്ങോട്ടാവില്ലേ. റെഡ് സ്ട്രീറ്റൊക്കെ പോലെ കേരളത്തിലൊരു സ്ട്രീറ്റ് വേണ്ടി വരുമെന്ന് തോന്നുന്നു. ലൈംഗിക ദാരിദ്ര്യം ഒരുപാടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. കമൻറ്റ് ബോക്സൊക്കെ ഭയങ്കര കോമഡി ആൾക്കാർ ഒരുപാട് പറയുന്നുണ്ട്, അവരവരുടെ പണിക്ക് വിട്ടുകൂടെ, എന്തൊരാകാംക്ഷ ഇതൊക്കെ അറിയാൻ വേണ്ടി. ടാക്സ് കിട്ടാത്തതിൻ്റെ പ്രശ്നമല്ലേ. എറണാകുളത്ത് എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറയാം. മുക്കിന് മുക്കിനായിട്ട് മസാജ് സെൻറ്റേഴ്സ് ഉണ്ട്. ഈ മസാജ് സെൻറ്റർ എന്ന് പറയുന്നത് തന്നെ നല്ല ഒന്നാന്തരം തട്ടിപ്പാണ്. അവർ മസാജ് ചെയ്യാൻ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ മലയാളീസ് ഉണ്ടെന്ന് പറയും, നോർത്ത് ഇന്ത്യൻസ് ഉണ്ടെന്ന് പറയും, 30+ അണ്ടർ 30 ഉണ്ട്, അണ്ടർ 20 ഉണ്ട്. ഇതൊന്നും ഡയറക്റ്റായിട്ടല്ല അവർ പറയുന്നത്. മസാജ്, ക്രോസ് മസാജ്, പിന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കസ്റ്റമർ സർവീസ്, പ്രത്യേകം പറയുന്നത് കസ്റ്റമർ സർവീസ്, അതിനുള്ള പേയ്മെൻറ്റ് വേറെ കൊടുത്തോണം. ഇവരുടെ ഓഫീസിൽ കൊടുക്കുന്ന പേയ്മെൻ്റ് അല്ല, അല്ലാതെ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും കസ്റ്റമർ സർവീസിന്. നമ്മുടെ എറണാകുളത്ത് ഓരോ ജംഗ്ഷനിലും ചുമ്മാ നോക്കിയാൽ മതി, ഒരുത്തനിങ്ങനെ കിടക്കുന്ന കാണാം, ഒരു കൈ അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ തിരുമ്മി പോകും. ഫേസ് ഇല്ല, രണ്ടുപേരുടെയും ഫേസ് ഇല്ല. സ്പാ എന്നൊക്കെ പറയും, സ്പാ മസാജ് എന്നൊക്കെ പറഞ്ഞാൽ കൊടുത്തിരിക്കുന്ന. ഏതായാലും ഇങ്ങനെയുള്ളിടത്തൊക്കെ പോകുമ്പം എയ്ഡ്സ് സ്പ്രെഡാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞിടക്കത്തെ റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിൽ എയ്ഡ്സ് കൂടിയിട്ടുണ്ട്, പ്രത്യേകിച്ച് എറണാകുളത്ത്. സമൂഹത്തിൽ ഇത് ആവശ്യവുമാണ്, അല്ലെന്നുണ്ടെങ്കിൽ പീഡനം കൂടും. ആധുനിക രാജ്യങ്ങളിലൊക്കെ ഉള്ളതല്ലേ, ശ്രദ്ധിച്ചാൽ മതി.
മറ്റ് വിദേശ രാജ്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, അവിടെയെല്ലാം ഇങ്ങനത്തെയുള്ള ആ ഒരു കാര്യം സ്ഥിരമായിട്ട് അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്. അതുകൊണ്ട് അതൊരു തെറ്റായ കാര്യമല്ല. സെക്സ് ടൂറിസം തന്നെയുണ്ട്. നമുക്ക് ശ്രദ്ധിച്ചാൽ മതി, മലേഷ്യ, സിംഗപ്പൂർ, തായ്ലാൻഡ് സ്ഥലങ്ങളും കാണുന്നുണ്ട്. നമ്മൾ സെക്സ് ടൂറിസം മാത്രമല്ല പറഞ്ഞ, വേണ്ടവർക്ക് സെക്സ് ടൂറിസവും ഉണ്ട്. പോക്സോ കേസുകൾ, പീഡനങ്ങൾ, ഇതൊക്കെ കൂടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം സെക്സ് വർക്കേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാൾക്ക് അങ്ങനെ ഒരു താല്പര്യമൊക്കെ സെക്സ് വേണം എന്ന് താല്പര്യമുള്ളവർക്ക് അവിടെ പോകാമല്ലോ. പക്ഷേ ഇവിടെ സേഫ്റ്റി വലിയ പ്രശ്നമാണ്. ലോകമെമ്പാടും ഇതൊക്കെ നടക്കുന്ന കാര്യമല്ലേ, ഇത് കേരളത്തിൽ മാത്രം നടക്കുന്ന കാര്യമല്ലല്ലോ.
Malaparamba ഇന് അടുത്തുള്ള ഈ അപ്പാർട്ട്മെന്റിലാണ് ഇപ്പോൾ പോലീസ് റെയ്ഡ് നടത്തിയിരിക്കുന്നത്. നടക്കാവ് പോലീസാണ് പരിശോധന നടത്തിയിരിക്കുന്നത്. ഈ അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് പെൺവാണിഭ സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ പരിശോധന. ഇവിടെ ഇപ്പോൾ 9 പേര് അറസ്റ്റിലായിട്ടുണ്ട്. അതിൽ 6 പേർ സ്ത്രീകളാണ്. ഇതിന്റെ ഈ നടത്തിപ്പുകാരടക്കമുള്ള ആളുകളാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇതിൽ 2 പേർ ഇടപാടിനായി എത്തിയ ആളുകളാണെന്നുള്ള കാര്യവും പോലീസ് പറയുന്നത്. ഈ അറസ്റ്റ് ചെയ്ത 9 പേരെ ഇപ്പോൾ നടക്കാവ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇതിന്റെ ഉടമ പറയുന്നത്, അതായത് കെട്ടിടത്തിന്റെ ഉടമ പറയുന്നത്, മുമ്പ് 2 വർഷം മുമ്പാണ് ഈ കെട്ടിടം, അതായത് ഈ അപ്പാർട്ട്മെന്റ് താഴത്തെ നില മറ്റൊരു ആൾക്കായി വാടകയ്ക്ക് നൽകിയിരുന്നത്. ആ സമയത്ത് ഇത് ഒരു ഫുട്ബോൾ ക്ലബിന്റെ ഒരു പരിശീലനവുമായി ബന്ധപ്പെട്ട ആൾ ആയിരുന്നു. അയാളാണ് ഈ വീട് വാടകയ്ക്ക് എടുക്കുന്നത്, ഈ അപ്പാർട്ട്മെന്റ് ഭാഗം വാടകയ്ക്ക് എടുക്കുന്നത്. അതിനുശേഷം ഇവിടെ മറ്റുള്ള ആരെങ്കിലും വരുന്നുണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല എന്നുള്ള കാര്യമാണ് ഏതായാലും ഇതിന്റെ ഓണറായിട്ടുള്ള ആൾ പറയുന്നത്. പക്ഷേ പോലീസ് പറയുന്നത് ഇവിടെ ഏറെ നാളായി ഇത്തരത്തിലുള്ള രഹസ്യമായിട്ട് ഈ പെൺവാണിഭ സംഘം ഇവിടെ പ്രവർത്തിച്ച് വരികയായിരുന്നു. പല ആളുകളെ ഇവിടെ എത്തിച്ച്, ഇടപാടുകാരെ രഹസ്യമായി സ്ഥലത്തേക്ക് എത്തിച്ച് ഇടപാട് നടത്തിയ ശേഷം അത്തരത്തിലായിരുന്നു ഇവിടെ പ്രവർത്തനം നടത്തിയത്. മാത്രമല്ല, ഇത് പെട്ടെന്ന് റോഡിൽ നിന്നും എത്താവുന്ന ഒരു സ്ഥലം കൂടിയല്ല. ഇത് ആളുകൾക്ക് ചോദിച്ചറിഞ്ഞ് വരേണ്ട ഒരു സ്ഥലമാണ്. അതുകൊണ്ട് പെട്ടെന്ന് ആരുടെയും ശ്രദ്ധ എത്തുന്ന ഒരു സ്ഥലമായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ രഹസ്യ കേന്ദ്രത്തിൽ ഇത്തരത്തിലൊരു പെൺവാണിഭ സംഘം അത് പ്രവർത്തിച്ചിരുന്നത്. ഏതായാലും ഈ പെൺവാണിഭ സംഘവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ
കിരൺ അതിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇത് ഒരുപാട് നിലകളുള്ള ഒരുപാട് വീടുകളുള്ള ഒരു അപ്പാർട്ട്മെന്റ് ആണോ? ഇതിനകത്ത് താമസക്കാർ നിരവധി ഉണ്ടോ? അതായത് എപ്പോഴും ആൾസഞ്ചാരവും ആളുകളൊക്കെ വന്നു പോവുകയും ചെയ്യുന്ന ഒരു അപ്പാർട്ട്മെന്റ് ആണോ? ഇതിന് പ്രത്യേകിച്ച് ഏതെങ്കിലും സെക്യൂരിറ്റി സംവിധാനം, സെക്യൂരിറ്റി അടക്കമുള്ളവരുണ്ടോ? അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ എന്താണ് കിരൺ അവിടെ പോയപ്പോൾ മനസ്സിലായത്?
ഏതായാലും അത്തരത്തിലുള്ള സംവിധാനങ്ങൾ, സെക്യൂരിറ്റി സംവിധാനങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഇത് ഒരു ഒറ്റപ്പെട്ട, അതായത് ചുറ്റുപാടും വീടുകളുണ്ടെങ്കിലും അതിനിടയിലൊരു അപ്പാർട്ട്മെന്റ് ആണ്. ആ അപ്പാർട്ട്മെന്റിന് അകത്താണ്, താഴത്തെ നിലയിലാണ് ഇത്തരത്തിൽ പ്രവർത്തനം നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റാരും ഈ സ്ഥലത്തേക്ക് എത്തുകയോ അല്ലെങ്കിൽ മറ്റൊരു സെക്യൂരിറ്റി സംവിധാനങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. CCTV camera ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഓണർ ഘടിപ്പിച്ച CCTV ക്യാമറകളാണ്. ഏതായാലും ഓണർ ഈ സംഭവത്തെക്കുറിച്ച് അറിയില്ല എന്നുള്ള കാര്യമാണ് പ്രാഥമികമായി പറയുന്നത്. പോലീസ് ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. പോലീസിന് രഹസ്യമായിട്ടുള്ള വിവരം ഇതിൽ ലഭിച്ചിരുന്നു. അതുകൊണ്ട് സിറ്റി ക്രൈം സ്ക്വാഡ് അടക്കം ഇവിടെ നേരത്തെ തന്നെ ഈ സ്ഥലം കേന്ദ്രീകരിച്ച് രഹസ്യമായ പരിശോധന നടത്തിയപ്പോൾ സുരേഷ് ബാബു എന്ന് പറയുന്ന ഈ കെട്ടിടത്തിന്റെ ഓണർ നമുക്ക് ഇവിടെ ചേട്ടൻ ഓണർ.
അതെ, ഞാൻ നേരത്തെ
അതെ, ഓക്കെ. അപ്പം ഇത് എന്താ സംഭവിച്ചത്? നിങ്ങളുടെ അറിവെന്താണ്?
എന്നെ ഇപ്പം ഞാൻ ഓഫീസിൽ, ഞാൻ സ്ഥലത്തുണ്ടാവാറില്ല. അപ്പം ഞാനിപ്പം എൻ്റെ ഓഫീസിലിരിക്കുമ്പം എന്നെ വിളിച്ച് പോലീസ് സബ് ഇൻസ്പെക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊന്ന് ഇവിടെ വരെ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പം നിങ്ങൾ ഏതായാലും ഇവിടെ വരും എന്നിട്ട് പറയാൻ പറഞ്ഞു. ഇവിടെ വന്നപ്പോഴാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റും ജീപ്പും എല്ലാം കണ്ടത്. അപ്പോൾ എന്നോട് CI ആണോ SI ആണോ എന്നറിയില്ല, എന്നെ വിളിച്ചിട്ട് നിങ്ങൾ വരി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. കുറേ ഇവരെ കണ്ടു. അപ്പം അവിടെ റൂമിൽ മുകളിൽ പോയിട്ട് ഇതൊക്കെ കണ്ടോന്ന്, ക്ലോസറ്റിൽ ഇത് കണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ ക്ലോസറ്റ് ഞാനൊന്ന് നോക്കി എന്താണെന്നറിയാം, ഞാൻ നോക്കി ഇങ്ങോട്ട് വരുമ്പോൾ അല്ല, നിങ്ങളൊന്നും കണ്ടിട്ടില്ല, നിങ്ങളൊന്ന് നല്ലോണം നോക്കി എന്നാണ് എന്നെ വീണ്ടും കൂട്ടിക്കൊണ്ടുപോയി. കൂട്ടിക്കൊണ്ടുപോയപ്പോൾ അസ്വാഭാവികമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ക്ലോസറ്റിലുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് ഇവിടെ കുട്ടികളുണ്ട്. അപ്പോൾ ഞാൻ കുട്ടികളൊന്നും കണ്ടിട്ടില്ല, ഞങ്ങളിങ്ങോട്ട് വരാം.
എന്ന് വെച്ചാൽ സ്ത്രീകൾ
ആ സ്ത്രീകളുണ്ട്, ആരൊക്കെ ഉണ്ടെന്നുള്ളതൊന്നും ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു പെട്ടി കാണിച്ചിട്ട് പറഞ്ഞു ഇതിലൊക്കെ എന്താണെന്ന് അറിയാമെന്ന് ചോദിച്ചു. നമ്മൾ അതൊന്നും അനിഷ്ടകരമായ കാര്യങ്ങളാണ്.
നിങ്ങളുടെ ഈ മൊത്തത്തിൽ അപ്പാർട്ട്മെന്റ് മൊത്തം ഇവർക്ക് വാടക കൊടുത്തായിരുന്നു.
താഴെ, അതായത് ഇവിടുത്തെ പിന്നെ ഒരു പ്രശസ്തനായ ബഹ്റൈൻ ഫുട്ബോൾ ടീമിന്റെ ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങേർക്കാണ് കൊടുത്തത് താഴെ മുറി. അങ്ങേര് തന്നെയാണ് അങ്ങേരുടെ ഭാര്യ ബാക്കി നോക്കി നടത്തുന്നു പറഞ്ഞിട്ട് ഒരു ഓണ്ടർപ്രണർഷിപ്പാണ് ഇവർക്ക് ഇവിടെ പാക്കേജിന്റെ ഒരു ഇതുണ്ട്, അതിൽ സ്റ്റാഫ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭാര്യ നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ തന്നെയാണ് ഇത് നടത്തുന്നത്.
ഇതിൽ മറ്റാരും താമസക്കാരുണ്ടായിരുന്നില്ല.
ഞങ്ങൾ വക അവർ താമസിക്കാറില്ല, ഞങ്ങൾ ഇങ്ങോട്ട് വരാറില്ല, ഇത് വരേണ്ട ആവശ്യമില്ല. കാരണം ഇങ്ങനെ നല്ല റെപ്യൂട്ടഡ് പേഴ്സൺ ആണല്ലോ. അപ്പോൾ ഒരു തവണ ഞങ്ങളിവിടെ അടുത്തൊരു വീട്ടിൽ വന്നപ്പോൾ ഞാൻ വൈഫും കൂടി വന്നപ്പോൾ അവിടുന്ന് ഞങ്ങളോട് അവിടെ എന്തോ ഒരു നിങ്ങളൊന്ന് പോയി നോക്കിയിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ അവരോട് പറഞ്ഞു, ഇങ്ങനെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ വിശ്വസനീയമല്ലാത്ത ആർക്കും നിങ്ങൾ കൊടുക്കരുത്. കാരണം ഞങ്ങളൊക്കെ തന്നെ അങ്ങനത്തെ പോസ്റ്റിലിരിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾക്ക് ഇതിനൊന്നും കെട്ടിമറിയാനൊന്നും പറ്റില്ല. അതുകൊണ്ട് വിശ്വസനീയമായിട്ട് നിങ്ങളെ ഏൽപ്പിച്ചാണ് നിങ്ങൾ ഭംഗിയായിട്ട് നടത്തുന്നുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. കാരണം അനിമേഷൻ പറഞ്ഞ ആളും ഭാര്യയാണ് വരുന്നത്. ഇപ്പോൾ ഇവിടുന്ന് പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴാണ് അവർ ഭാര്യയാണോ എന്നുള്ള സംശയം പോലീസ് പറഞ്ഞത്.
അതായത് ഈ നാട്ടുകാർ എന്തായിരുന്നു നിങ്ങളോട് പറയുന്നത് സംശയകരമായി?
സംശയകരമായിട്ട് അവിടെ ഇങ്ങനെ അതേ ആ സമയത്തൊക്കെ ആളുകൾ വരുന്നുണ്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനും ഭാര്യയും കൂടി ഇവിടെ വന്ന് ചോദിച്ചപ്പം പറഞ്ഞു, ഇക്ര ഹോസ്പിറ്റലിൽ ഇവിടെ താമസിക്കുന്ന ആളെ അവിടെ ബൈസ്റ്റാൻഡറാണ്. അപ്പം ബൈസ്റ്റാൻഡറായിട്ട് പിന്നെ ബ്രസ്റ്റ് ഫീഡിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് കുട്ടി ഇവിടെയുള്ളത് വന്ന് പോകുമ്പോൾ തടഞ്ഞു വെച്ചു, അങ്ങനെയാണ് പ്രശ്നം ഉണ്ടായെന്നൊക്കെ പറഞ്ഞു.
ഇത് പറയായോ ഈ സംഭവങ്ങളൊക്കെ?
ഇതൊരു 2-3 മാസമായെന്ന് തോന്നുന്നു.
ഇവരെന്തിനെന്ന് പറഞ്ഞ വാടകയ്ക്ക് എടുത്തിരുന്നത്?
ഇവർ ബാലുശ്ശേരിയാണ്.
എന്താവശ്യത്തിന്? അതെ, എന്താവശ്യത്തിനാന്ന് പറഞ്ഞ വാടകയ്ക്ക് വാങ്ങി
ഇവരെ ഞങ്ങൾ പിന്നെ നോക്കി നടത്താൻ വേണ്ടിയിട്ടെന്നാണ് പറഞ്ഞത്.
മറ്റുള്ള ആളുകൾ താമസിപ്പിക്കാന്നാണോ?
താമസിക്കാൻ ഫാമിലിനെ താമസിപ്പിക്കാന്നാണ് പറഞ്ഞത്. ഫാമിലിയിൽ തന്നെ താമസിക്കുന്നു. ഇതിന് മുന്നേ എന്നോട് പറഞ്ഞത്, ഒരിക്കൽ ഞാൻ വിളിച്ചപ്പം ഒരു അമേരിക്കയിൽ നിന്ന് വന്ന അവരും അവരെ മകളും ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പല ആളുകളും വിളിക്കും ഡയാലിസിസിന്റെ പ്രശ്നമൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളായിട്ട് ബന്ധമില്ല, നിങ്ങൾ അവിടെ പോയിട്ട് അവരോട് അന്വേഷിച്ച് റൂമുണ്ടോ ഇല്ല എന്നുള്ളത്, ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. ചിലപ്പോൾ അവനെ അനിമേഷനെ വിളിച്ച് പറയും, ഇങ്ങനെ ഒരു ആൾക്കാർ വന്നിരുന്നു, നിങ്ങളെന്ത് വാടകയ്ക്കാ കൊടുക്കുന്നതെന്നുള്ളതൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പോൾ ഞാൻ അപ്പം പറഞ്ഞു അവരോട് നേരിട്ട് ബന്ധപ്പെടാൻ പറയും, ഉണ്ടെങ്കിൽ കൊടുക്കുന്നു പറഞ്ഞു. അപ്പോൾ അത്രേ കാര്യങ്ങൾ അറിയുള്ളൂ.
2 വർഷമായിട്ട് കൃത്യമായി വാടകയ്ക്ക് തന്ന 2 വർഷമായി നിൽക്കുകയാണ്.
വാടകയെല്ലാം ഓൺലൈനിലാണ്, എല്ലായിടത്തും ഓൺലൈനാണ്. ഇതിപ്പം പിന്നെ ഞാനും എൻ്റെ വൈഫും എൻ്റെ ഫ്രണ്ടും അങ്ങേരുടെ വൈഫുമാണ്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഉള്ള വാടക ഓൺലൈനിൽ അപ്പടി ഇവർ ചെയ്യണം. എല്ലാ മാസം 5-ാം തീയതിക്കുള്ളിലാണ് അഗ്രിമെന്റ് പ്രകാരം ചെയ്യേണ്ടത്. അപ്പോൾ ഈ മാസം ഇതുവരെ വന്നില്ല. പക്ഷേ എന്നോട് ഒരിക്കലും പറയുന്നത് കുറച്ച് പൈസ ഉണ്ടായിട്ട് ഞങ്ങൾക്ക് അത് വാടകയ്ക്ക് കൊടുത്തിട്ട് ചിലപ്പോൾ മുതലാവുന്നില്ല, പിന്നെ വാടക കൊടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പിന്നെ വാടക കുറച്ചൊരു താമസം വരും, ഒരു 10-ാം തീയതിക്ക് ആവുമെന്ന് പറഞ്ഞു. ഞാനതൊന്നും പറഞ്ഞില്ല. അപ്പം അതിന്
ഇപ്പം പോലീസ് വന്നപ്പോൾ ഇവിടെ സ്ത്രീകളുണ്ട്, ഒരുപാട് ആളുണ്ടായിരുന്നു ഇതിനകത്ത്. നിങ്ങൾ വന്ന് പരിശോധിക്കുമ്പോൾ
വന്ന് നോക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ കുറച്ച് കുട്ടികളുണ്ടെന്നല്ലാണ്ട് എത്ര കുട്ടികളുണ്ടെന്നൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. കാരണം അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലല്ലല്ലോ ഇത്. SI പിന്നെ അവർക്ക് എനിക്കറിയില്ല എന്നുള്ള മനസ്സിലാക്കിയിട്ടാണ് എന്നെ വന്ന് വിളിച്ചിട്ട് പറഞ്ഞത്. ഞാൻ ഈ അടുത്ത് ഇങ്ങോട്ടും വരില്ല. വന്നത് തന്നെ ഒരിക്കൽ എൻ്റെ ഭാര്യയായിട്ട് ഒരു തൊട്ടടുത്തൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അന്നേരം ഇവിടേക്ക് ഒന്ന് കയറി നോക്കി അവിടുന്ന് ആൾ പറഞ്ഞിട്ട് നിങ്ങളൊന്നും ശ്രദ്ധിച്ചാലിട്ടോ എന്ന് പറഞ്ഞിട്ട് അപ്പം വന്ന് നോക്കി ഇവരോട് പറഞ്ഞ് വിശ്വസനീയമായിട്ട് മാത്രമേ നിങ്ങൾ കൊടുത്താവൂ, ഞങ്ങൾക്ക് ഇതിനൊന്നും ഞങ്ങൾ അങ്ങനത്തെ ആളല്ല. ഞാനാണ് ഡിപ്പാർട്ട്മെന്റിൽ 30 കൊല്ലം സർവീസ് ആയിട്ട് വരുന്നതാണ്. എൻ്റെ ഫ്രണ്ടും വലിയ പോസ്റ്റിലിരിക്കുന്ന ഒരാളാണ്.
പറഞ്ഞ ഫുട്ബോൾ ടീമിന്റെ ആളെന്ന് പറയുന്ന ആളുടെ ഭാര്യ ആണ് നടത്തിപ്പ് കാര്യം എന്ന് പറയുന്നു. അപ്പൊ അവരെ നിങ്ങൾ പരിചയമുണ്ടായിരുന്നു, നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടായോ?
ഇല്ല, അവർ രണ്ടുപേരും കൂടിയാണ് അന്വേഷിച്ച് വന്നത്, വാടക അന്വേഷിച്ച് വന്നത്. വാടക അന്വേഷിച്ച് വന്നതിന് ശേഷം അഗ്രിമെന്റ് ആക്കാൻ വേണ്ടി അവർ രണ്ടുപേരും എൻ്റെ വീട്ടിൽ വന്നത്. അഗ്രിമെന്റ് ആക്കാൻ വേണ്ടി ഇപ്പം അഗ്രിമെന്റിന്റെ സമയം കഴിഞ്ഞപ്പോഴും അങ്ങനെ വേണമല്ലോ വരാൻ, അഗ്രിമെന്റ് ഒപ്പിടാൻ. അപ്പം അങ്ങനെ വരുന്നവരെ കാത്തു നിന്നിട്ട് അങ്ങേരും ലീവിൽ വന്നതിന് ശേഷം അങ്ങേരും വൈഫും കൂടിയാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ടാണ് ഒപ്പിട്ട് പോകുന്നത്.
സെക്സ് ഒരു വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഒന്നാമത്തെ പ്രശ്നം, വിവാഹം കഴിക്കാത്തവരുടെ എണ്ണം കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുക. 30+ നിൽക്കുന്ന അൺമാരീഡ് ആയിട്ടുള്ള മെയിൽ കണ്ടമാനമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞിടയ്ക്കൊക്കെ വാർത്തയിലൊക്കെ വന്നാണ്. സെക്സ് ഒരു മോശം കാര്യമല്ലല്ലോ, അത് എല്ലാവരുടെയും ആവശ്യമാണല്ലോ. ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു നീഡാണ്. ഇപ്പം കൊൽക്കത്തയിലൊക്കെ ഗവൺമെൻറ് തന്നെ റൺ ചെയ്യിക്കുന്ന സെക്സ് വർക്കേഴ്സിന്റെ സ്ഥലമുണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഗവൺമെന്റും പ്രൈവറ്റും ഒക്കെ നടത്താൻ ചെയ്യിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെയൊക്കെ അത് മാറേണ്ട വരുമെന്ന് തോന്നുന്നു. നമ്മുടെ കാലഘട്ടം മാറുന്നതനുസരിച്ച് നമ്മൾ മാറുക എന്നല്ലാതെ പാപമാണ്, ചെയ്യുന്നത് ശരിയല്ല, തെറ്റാണ് എന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ഈ പീഡനത്തിന്റെയൊക്കെ കൊച്ചു കൊച്ചുങ്ങളെ വരെ, 2 വയസ്സുള്ള 4 വയസ്സുള്ള പെൺകൊച്ചിനെ വരെ, എന്താ 4 വയസ്സുള്ള കൊച്ചെന്നൊക്കെ പറഞ്ഞാൽ എന്താ, അതിനെ വരെ പീഡിപ്പിക്കുന്ന കാലഘട്ടമാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സെക്സ് വർക്കേഴ്സ് ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആവശ്യക്കാർ, ഓരോ മനുഷ്യനും ഓരോ ആവശ്യമല്ലേ, ആവശ്യക്കാർക്ക് അവിടെ അവർക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടുള്ള മറ്റ് പ്രശ്നങ്ങൾ നമുക്ക് മാറിക്കിട്ടും. ഇതിപ്പം ഇങ്ങനെ ഒന്നും കിട്ടാതെ വരുന്നവർ, മലേഷ്യയിലും സിംഗപ്പൂരിലും പോകാനും പറ്റാത്തവർ പിന്നെ അടുത്ത ഓപ്ഷൻ നോക്കുന്ന പിള്ളേരിലോട്ടാണ്. അതാണ് പണി വരുന്നത്. സ്വന്തം അച്ഛൻ തന്നെ മക്കളെ പീഡിപ്പിക്കുന്ന വാർത്തകൾ വരെ എറണാകുളത്ത് തന്നെ നമ്മൾ കേൾക്കുന്നത്. നമ്മൾ വലിയ സിറ്റിയാണ്, പട്ടണം എന്നൊക്കെ പറഞ്ഞ സ്ഥലമാണ്. ഈ ഒരു മാറ്റം ആവശ്യമാണെന്ന് എനിക്കും തോന്നുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ യോജിക്കുന്നവരും കാണും, വിയോജിക്കുന്നവരും കാണും. ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത് ഒരു തെറ്റായ സന്ദേശമല്ല. കാലഘട്ടത്തിന്റെ മാറ്റം അനുസരിച്ച് നമ്മളും മാറുക എന്നല്ലാതെ ഒന്നും ചെയ്യാനില്ല. വെറുതെ സർക്കാർ ഇപ്പം ഇത് ചെയ്യാതിരിക്കാനും പറ്റില്ല. തോന്നിയ പോലെ പലതും ഇത് നടത്തുവാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എയ്ഡ്സ് അത് വ്യാപിക്കും. ഇപ്പം തന്നെ 15 വയസ്സിന് 25 വയസ്സിന് ഇടയിൽ കണ്ടമാനം എയ്ഡ്സ് വരുന്നുണ്ടായിരുന്നു. പിന്നീട് ഇപ്പം 20-ഉം 30-നും ഇടയ്ക്ക് എയ്ഡ്സ് കൂടിയിരിക്കുകയാണ് ഈ ലാസ്റ്റുള്ള റിപ്പോർട്ടിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ എയ്ഡ്സ് ഒരു വലിയ പ്രശ്നമാണേ. ഇത് പോകുന്നതിൽ ഇപ്പം ആർക്കും കുഴപ്പമില്ല. എയ്ഡ്സ് മേടിച്ച് മറ്റുള്ളവർക്കും കൊണ്ട് കൊടുക്കാന്ന് പറയുമ്പം അതൊരു അൺഹെൽത്തി ഏർപ്പാടാണ്. അതിനെ തടയണം. അതിന് നമ്മൾ സേഫ്റ്റി മെഷേഴ്സ് എടുക്കണം. ഇപ്പം നമ്മൾ മലേഷ്യ, സിംഗപ്പൂർ, പട്ടയയിലിട്ടൊക്കെ പോകുമ്പം അവരതിനുള്ള പ്രിക്കോഷൻസും സേഫ്റ്റിയൊക്കെ എടുത്തിട്ടാണ് അപ്പോൾ ഇവിടെ റൺ ചെയ്യിച്ചു പോകുന്നത്. ഇതങ്ങനെയല്ലല്ലോ. കഴിഞ്ഞ ഇടയ്ക്ക് ഒരു 15 വയസ്സോ 16 വയസ്സുള്ള പെൺകുട്ടി എയ്ഡ്സ് ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയായിട്ട് ബന്ധപ്പെട്ട 5-6 പേർക്ക് എയ്ഡ്സ്. പിന്നെ വാർത്തയിൽ കേട്ട കാര്യമാണ്. ആ പെൺകുട്ടി ലഹരി മരുന്നിന് അടിമയായിരുന്നു. അപ്പം ലഹരി കിട്ടാൻ വേണ്ടിയുള്ള പൈസയ്ക്ക് വേണ്ടി പുള്ളിക്കാരത്തി ചെയ്തുകൊണ്ടിരുന്ന പൊടിയായിരുന്നു. സെക്സൽ ഫ്രസ്ട്രേഷൻ നാട്ടിലുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ചിലർ അക്സെപ്റ്റ് ചെയ്യും, ചിലർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. നമ്മളതിനെ നാണംകേടായിട്ടോ അല്ല അറപ്പായിട്ടോ ഒന്നും കണ്ടിട്ട് കാര്യമില്ല. ചിലർക്ക് മാസ്റ്റർബേറ്റ് ചെയ്താൽ ഓക്കെ ആയിരിക്കും, ചിലർക്ക് മാസ്റ്റർബേറ്റ് ചെയ്താൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെന്നില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. സമൂഹത്തിന്റെ ആവശ്യമാണിത്. മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു വലിയ പാപമാണ്. പരസ്ത്രീ ബന്ധം, പരപുരുഷ ബന്ധം എന്നൊക്കെ പറയുന്നത് അവർ തെറ്റായിട്ടാണ് കാണുന്നത്. മതപുരോഹിതർ തന്നെ പല പോക്സോ കേസിൽ പ്രതികളാണ്. പത്രങ്ങളൊക്കെ വാർത്തകളൊക്കെ നമ്മളും കാണുന്നല്ലേ. അപ്പൊ ഇതൊരു ആവശ്യമാണ്, അത് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ ഇതിനെ എങ്ങനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുക, വേറെ ഒന്നുമില്ല, ചുമ്മാ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും എയ്ഡ്സ് പിടിക്കും. ഇതിനൊരു കൺട്രോൾ വേണം, സേഫ്റ്റി മെഷേഴ്സ് വേണം. ഈ സെക്സ് വർക്കേഴ്സിന് പ്രോപ്പറായിട്ടുള്ള എയ്ഡ്സ് ടെസ്റ്റ് എടുക്കുക, ഈ കോണ്ടം യൂസ് ചെയ്യുന്ന കാര്യത്തിൽ പ്രിക്കോഷൻസ് എടുപ്പിക്കുക, ഇതൊക്കെ വളരെ ആവശ്യമായ ഒരു കാര്യമായാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സൊസൈറ്റിയുടെ ഒരു ഇതാണ്. നമ്മൾ കാണുന്ന യൂറോപ്യൻ കൺട്രീസിലും അതുപോലെ ഏഷ്യൻ കൺട്രീസൊക്കെ പലയിടത്തും സെക്സ് ടൂറിസം നടന്നു പോകുന്നുണ്ട്, ടൂറിസത്തിന്റെ ഭാഗമായിട്ട് നടന്നു പോകുന്നുണ്ട്.
അതൊന്നും ഒരു തെറ്റല്ല, നമുക്കിത് പാപമാണ്. പക്ഷെ പീഡിപ്പിക്കാൻ പോകുന്നത് പാപമല്ല താനും. അതാണ് 4 വയസ്സുള്ള കൊച്ചിനെ പീഡിപ്പിക്കുന്നവനും 18 വയസ്സ് കഴിയാത്ത പിള്ളേരെ പീഡിപ്പിക്കുന്ന പോക്സോ കേസിലെ പ്രതികൾക്ക് ഇവർക്ക് ഇതൊന്നും തെറ്റല്ല. നമുക്ക് സെക്സ് വർക്കേഴ്സിനെ തേടി പോകുന്നത് തെറ്റാണ്. ഇവിടെ പ്രിക്കോഷനാണ് വേണ്ട, വേറൊന്നുമല്ല വേണ്ട. സർക്കാരിന്റെ ഭാഷ പറഞ്ഞ കരുതൽ. കാലം മാറുന്നതനുസരിച്ച് നമ്മളും മാറുമെന്നല്ലാതെ എല്ലാം പാപമാണ് എല്ലാം തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ എയ്ഡ്സ് ബാധിച്ചുള്ള രോഗികളുടെ എണ്ണം കൂടും, പിന്നെ പീഡനങ്ങൾ കൂടും, നമ്മുടെ കുഞ്ഞു മക്കൾക്കൊന്നും പുറത്തിറങ്ങാൻ മേലാത്തൊരവസ്ഥകളായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ലഹരിയുടെ ഉപയോഗം കൂടുന്നു, സെക്സ്വൽ ഫ്രസ്ട്രേഷൻ വരുമ്പം ലഹരിയിലോട്ട് പോകുന്നു. എല്ലാവർക്കും ഒരേ മാനസികാവസ്ഥയാണല്ലോ. ലഹരി കയ്യിൽ നിന്ന് പോയി എക്സ്ട്രീം ലെവല് കഞ്ചാവ് മാറി MDMA ആയി, അങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്തയാൾ വിദേശത്താണ്. ഇയാൾ അപ്പാർട്ട്മെന്റിന്റെ സൂപ്പർവൈസറായാണ് ബിന്ദുവിനെ എത്തിച്ചത്. ഇയാളും ബിന്ദുവുമായുള്ള സാമ്പത്തിക ഇടപാടുകളടക്കം പോലീസ് പരിശോധിക്കുകയാണ്. ഇയാൾക്ക് സെക്സ് റാക്കറ്റുമായി ബന്ധമുണ്ടെന്നാണ് പോലീസിന്റെ സംശയം. അതേസമയം മെഡിക്കൽ കോളേജ് പരിസരത്ത് വാടക വീട് കേന്ദ്രീകരിച്ച് അനാശാസ്യ കേന്ദ്രം നടത്തിയതിന് ബിന്ദുവിന്റെ പേരിൽ നേരത്തെയും കേസുണ്ട്. വയനാട്ടിൽ ചെക്ക് കേസും കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷനിൽ വ്യാജ സ്വർണ്ണപ്പണയം വെച്ച കേസിലും പ്രതിയാണ് ബിന്ദു. Malaparamba കേസിൽ അറസ്റ്റിലായ 8 പ്രതികൾക്കും ജാമ്യം അനുവദിച്ചു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.